ഉണ്ണിമുകുന്ദനെ ഇഷ്ടമാണോ?
പിന്നെ ഇഷ്ടമാണ്, അതുകൊണ്ടല്ലേ വന്നത്, അല്ലെങ്കിൽ വരില്ല.
എങ്ങനെയുണ്ട്?
അങ്ങനെയല്ല അങ്ങനെയല്ല എക്സ്പെക്ട് ചെയ്തിരുന്നു ഒത്തിരി ഭയങ്കര വയലൻസ് ആണെന്ന് കേട്ടതുകൊണ്ട് ആയിരിക്കാം. ഫസ്റ്റ് ഡേ കണ്ടിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഞെട്ടിയെന്നേ.
ജഗദീശൻ സൂപ്പറായി. ഉണ്ണി മുകുന്ദനെക്കാട്ടി ബെസ്റ്റായിട്ട് പുള്ളി.
പുള്ളിയാണ്.
പടം കിടിലം പടം, ഫുള്ള് വയലൻസ് ആണ്.
നമ്മൾ ഇത്രത്തോളം വയലൻസ് പ്രതീക്ഷിച്ചിരുന്നു?
വയലൻസ് എക്സ്ട്രീമാണ്, നല്ല എക്സ്ട്രീമാണ്, നല്ല ബ്ലഡ് മാത്രമേ ഉള്ളൂ. ഓ.
എങ്ങനെയുണ്ട് പെർഫോമൻസ് ഒക്കെ? എങ്ങനെയുണ്ടല്ലോ?
ഓ, ലെവലാണ്.
ആരെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ പടത്തില്?
ആര്?
ജഗദീഷ്.
ഉണ്ണി തന്നെ.
സിദ്ദിഖ്, ഉണ്ണി.
ഉണ്ണി തന്നെ, ഉണ്ണി തന്നെ. ജഗദീഷ് ചേട്ടനെ ഇത് അഭിനയമൊക്കെ കൊള്ളാം കേട്ടോ.
നമ്മളിതുവരെ കാണാത്തൊരു തരം വില്ലൻ.
ആ ആ വില്ലനിസം എക്സ്ട്രീമാണ്.
അടിപൊളിയായിട്ടുണ്ട്. വില്ലൻ എങ്ങനെയുണ്ടായിരുന്നു ലാസ്റ്റ്?
ആ, ലാസ്റ്റ് അതാണ് മാറ്റിയത്, തകർത്ത് കളഞ്ഞു.
ഞെട്ടിയായിരുന്നു പടം കണ്ടിട്ട്?
നല്ല.
വയലൻസ് ഭയങ്കര കൂടുതലാണല്ലോ, അപ്പൊ എങ്ങനെയാ കണ്ടോണ്ടിരിക്കാനൊക്കെ?
കുറച്ച് പാടായിരുന്നു.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരും?
സൂപ്പർ.
ജഗദീഷ്, സിദ്ദിഖ്, ഉണ്ണി മുകുന്ദൻ.
സൂപ്പർ.
തകർത്ത്. ഉണ്ണി മുകുന്ദൻ എങ്ങനെയുണ്ട്?
പൊളി.
പെർഫോമൻസ് ഒക്കെ പുള്ളിയുടെ?
കൊള്ളാം, ഉഗ്ര നല്ല അടിപൊളി.
അടിപൊളിയായിരുന്നു. ജഗദീഷ് ചേട്ടനൊക്കെ എങ്ങനെയുണ്ട് വില്ലൻ?
എല്ലാവരും കൊള്ളാം, ഉം, കൊള്ളാം.
ബ്രോ, മാർക്കോ എങ്ങനെയുണ്ട്? മാർക്കോ?
കൊള്ളാം, നല്ല പടം.
ഞെട്ടിച്ചായിരുന്നോ?
ആ, നല്ല. ഞാൻ സെക്കൻഡ് ടൈമാണ് കാണുന്നത്. കൊള്ളാം, നല്ല രസമുണ്ട്.
മാർക്കോ എങ്ങനെയുണ്ട്? പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരും?
നന്നായിരുന്നു. എല്ലാവരുടെയും വിഷ്വൽസ് ഒക്കെ അടിപൊളിയായിരുന്നു.
ആരാണ് ഞെട്ടിച്ചത്? ജഗദീഷ് ആയിരുന്നോ, സിദ്ദിഖായിരുന്നോ, അതോ?
കോഴ്സ് ഉണ്ണിമുകുന്ദൻ തന്നെയായിരുന്നു.
വില്ലൻ എങ്ങനെയുണ്ട് ലാസ്റ്റ് വന്നത്?
ആ, ന- നല്ലായിരുന്നു. ആ, ഒരുപാട് കണ്ടു പരിചയമുള്ള ഒരു മുഖമാണ്, നല്ലായിരുന്നു.
ഈ വയലൻസ് ഭയങ്കര കൂടുതലാണല്ലോ, അപ്പൊ എങ്ങനെയാ കണ്ടോണ്ടിരിക്കാൻ പറ്റിയോ അതോ?
സെക്കൻഡ് ഹാഫ് കൂടുതലായിരുന്നു, ഫസ്റ്റ് ഹാഫ് കാണായിരുന്നു, കുഴപ്പമില്ല.
എപ്പോഴെങ്കിലും സ്ക്രീനിൽ നിന്ന് കണ്ണൊക്കെ എടുത്ത് മാറ്റില്ലോ ഇങ്ങനെ?
ഇല്ല, പ്രശ്നമൊന്നുമില്ല.
നമ്മളിതിനെക്കാട്ടി വലിയ പടമൊക്കെ കണ്ടിട്ടുണ്ട്.
എന്തോ?
ഇതിനെക്കാട്ടി.
അങ്ങനെയല്ല അങ്ങനെയല്ല എക്സ്പെക്ട് ചെയ്തിരുന്നു ഒത്തിരി ഭയങ്കര വയലൻസ് ആണെന്ന് കേട്ടതുകൊണ്ട് ആയിരിക്കാം. ഫസ്റ്റ് ഡേ കണ്ടിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഞെട്ടിയെന്നേ. Thank you.
എങ്ങനെയുണ്ട് മാർക്കോ?
നല്ല സിനിമയാണ് ബ്രോ.
ഞെട്ടിച്ചായിരുന്നു പടം? എങ്ങനെയുണ്ട്?
ആ, നല്ല സിനിമ.
മലയാളത്തിൽ ആദ്യമായിട്ടല്ലേ ഇത്രയൊരു വയലൻസ് മൂവി വരുന്നത്?
ആ.
എങ്ങനെയുണ്ട് അത്?
നല്ല സിനിമയായിരുന്നു.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരുടെയും?
പെർഫോമൻസ് ഒക്കെ എല്ലാം നല്ല പെർഫോമൻസ് ആയിരുന്നു. ഉണ്ണി മുകുന്ദന്റെ നല്ല പെർഫോമൻസ് ആയിരുന്നു.
അഭിമന്യു തിലകൻ എങ്ങനെയുണ്ടായിരുന്നു? നമ്മുടെ തിലകന്റെ കൊച്ചു.
ആ, പുതിയ നല്ല നല്ല ഫസ്റ്റ് സിനിമ തന്നെ നല്ല ഇതാണ്.
നന്നായിട്ടുണ്ടായിരുന്നു. ജഗദീഷ് ചേട്ടൻ, സിദ്ദിഖൊക്കെ എങ്ങനെയുണ്ട്?
ജഗദീഷിന്റെ നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു.
വില്ലനായിട്ട് തകർത്ത പുള്ളി.
ആ, തകർത്ത തകർത്ത.
എങ്ങനെയുണ്ടായിരുന്നു?
ഫുൾ അടിപൊളി.
അടിപൊളി. എങ്ങനെ ഫൈറ്റും കാര്യമൊക്കെ എങ്ങനെയുണ്ട്?
ഭയങ്കര ഭയങ്കര ഫൈറ്റ്, ഭയങ്കര ഫൈറ്റ്.
ഭയങ്കര Fight, violence.
Jagdish super.
സൂപ്പറായിരുന്നു. വില്ലനായിട്ട് തകർത്തു പുള്ളി.
തകർത്ത്.
സിദ്ദിഖൊക്കെ എങ്ങനെയുണ്ട്?
സിദ്ദിഖേ കൊള്ളാം, ജഗദീഷും കൊള്ളാം, അടിപൊളി. ജഗദീശൻ സൂപ്പറായി. ഉണ്ണി മുകുന്ദനെക്കാട്ടി ബെസ്റ്റായിട്ട് പുള്ളി.
പുള്ളിയാണ്. എങ്ങനെയുണ്ടായിരുന്നു?
ആ, നന്നായിരുന്നു.
ഞെട്ടിച്ചായിരുന്നോ സിനിമ? ഞെട്ടിച്ചായിരുന്നോ? കണ്ട് ഞെട്ടിയായിരുന്നോ?
ആ ആ ഇല്ല ഇല്ല, കുഴപ്പമില്ല. ആ, നല്ല ഇതായിരുന്നു.
വയലൻസ് പടമൊക്കെ കാണാറുണ്ട്?
ആ, കാണാറുണ്ട്, കുഴപ്പമില്ല.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരുടെയും? സിദ്ദിഖ്, ജഗദീഷ്, ഉണ്ണിമുകുന്ദൻ?
ആ, ഉണ്ണിമുകുന്ദനൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്തു.
മാർക്കോ?
മാർക്കോ സൂപ്പർ പടം. ആ, അതെ, അടിപൊളി പടമാണ്. ആ, കൊള്ളായിരുന്നു.
കൊള്ളാം, കൊള്ളാം, നല്ലത്. ആരെ പെർഫോമൻസ് ഞെട്ടിച്ചായിരുന്നു?
തിലകന്റെ.
അഭിമന്യു.
ആ, പുള്ളി പുള്ളി നല്ലതാണ്.
ജഗദീഷ് ചേട്ടൻ, സിദ്ദിഖൊക്കെ എങ്ങനെയുണ്ട്?
ജഗദീഷ് അടിപൊളിയായിരുന്നു, ജഗദീഷ് സൂപ്പറായിരുന്നു.
ഉണ്ണിയോ?
ഉണ്ണി മുകുന്ദൻ ആസ് യൂഷ്വൽ.
മാർക്കോ എങ്ങനെയുണ്ടായിരുന്നു? ഞെട്ടിച്ചായിരുന്നോ?
പൊളി.
ഇവിടെ എങ്ങനെയുണ്ട് ബ്രോ? എങ്ങനെയുണ്ട്?
കൊള്ളാം, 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 കുഴപ്പമില്ല.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
ബ്രോ, എങ്ങനെയുണ്ട്?
വയലൻസ് ഉണ്ട്, വയലൻസ്, വയലൻസ് ആണ്.
എങ്ങനെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരുടെയും?
കിടിലം, കിടിലം.
ആരാണ് ഞെട്ടിച്ചത്? ആരാണ് ശരിക്കും?
ഉണ്ണിമുകുന്ദൻ.
ഉണ്ണിമുകുന്ദൻ.
ആ.
ജഗദീഷും സിദ്ദിഖൊക്കെ എങ്ങനെയുണ്ട്?
ഒന്നും പറയാല്ലേ, ഞെട്ടിച്ചു. പടം നല്ല അടിപൊളിയാണ്, അടിപൊളി പടം.
മാർക്കോ ആയിരുന്നു, എങ്ങനെയുണ്ടായിരുന്നു?
എങ്ങനെയുണ്ട് ഞെട്ടിച്ചായിരുന്നോ?
കൊള്ളാം കൊള്ളാം കൊള്ളാം. ആ.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടല്ലോ?
എല്ലാവരും കൊള്ളായിരുന്നു ആക്ച്വലി.
എങ്ങനെയുണ്ട് ആക്ഷനൊക്കെ?
കൊള്ളാം കൊള്ളാം.